കരകൾ രണ്ടുമാരോട് ചേർത്ത് പിടിച്ച് കടകളടച്ച് ഒരുപക്ഷം ഹൃദയം കൊണ്ട് കർത്താവിന് നന്ദി പറയാമോ ഇത്രമാത്രം ദൈവം നമ്മെ സ്നേഹിച്ചില്ലേ പലപ്പോഴും നമ്മുടെ മനസ്സിലും നമ്മുടെ ഹൃദയത്തിലൊക്കെ സാത്താൻ കോറിയിട്ട ചില ചിന്തകളുണ്ട് ഇന്നലകളിൽ നമ്മളത് കൊണ്ട് നടന്നിട്ടുമുണ്ട് എന്നെ ആരും സ്നേഹിക്കുന്നില്ല എന്നെ ആരും മനസ്സിലാക്കുന്നില്ല എൻ്റെ ദൈവം പോലും എന്നെ കൈവിട്ടു എൻ്റെ ദൈവത്തിനോട് സ്നേഹവുമില്ല അതല്ലെങ്കിൽ ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ടും ദൈവം എൻ്റെ കാര്യങ്ങളൊന്നും നടത്തി തന്നില്ലല്ലോ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടില്ലല്ലോ ദൈവത്തിനോട് സ്നേഹമില്ല എന്നുള്ള ആലോചന പക്ഷേ പിശാജ് നുണയനും നുണയുടെ പിതാവുമായ സാത്താൻ നമ്മുടെ മനസ്സിലേക്ക് കോറിയിട്ട് തരും ആലോചനയാണ് നമ്മൾ പൂർണ്ണമായും വെറുത്തുപേക്ഷിക്കേണ്ടത് കാരണം ഈശോ സ്വന്തം ചങ്കിലെ അവസാനത്തുള്ളി രക്തവും നൽകി അവൻ നമ്മെ സ്നേഹിച്ചു ഗ്രേറ്റസ്റ്റ് ലവ് ഈഷോട് ക്രോസ് കുരിശിൽ അവൻ സ്നേഹത്തിന്റെ പൂർണ്ണത വെളിപ്പെടുത്തി എന്ന് പറഞ്ഞാൽ നമ്മെ സ്നേഹിക്കാവുന്നതിന്റെ പൂർണതയിൽ അവൻ നമ്മെ സ്നേഹിച്ചു ആ സ്നേഹത്തിൽ അവൻ അവനെ തന്നെ നമുക്ക് തന്നു അവനെ തന്നെ തന്നെങ്കിൽ പിന്നെ ബാക്കിയുള്ളതൊക്കെ തരാതിരിക്കുമോ നമുക്കൊന്നും കിട്ടിയില്ല നമുക്കൊന്നും ദൈവം തന്നില്ല ദൈവം നമ്മെ സ്നേഹിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ദൈവം തന്നെ തന്നെ നമുക്കായിട്ട് തന്നില്ലേ റോമാ എട്ട് മുപ്പത്തിരണ്ട് സപുത്രനെ പോലും മാറ്റിവെക്കാതെ അവനെ എനിക്കും നിനക്കും ദാനമായി വൻ അവനോടുകൂടെ സമസ്തവും ദാനമായി തരാതിരിക്കുമോ ഈശോയെ സ്വന്തമാക്കുന്നവനാണ് എല്ലാം സ്വന്തമാക്കുന്നത് ഈശോയെ സ്വന്തമാക്കാത്തവൻ ഒന്നും സ്വന്തമാക്കാനും പോകുന്നില്ല ഈശോയെ ഇന്നലകളിൽ ഞങ്ങൾ പരിഭവം പറഞ്ഞ് പരാതി പറഞ്ഞു പോയ ജീവിതത്തിൻ്റെ അനുഭവങ്ങളുണ്ട് എല്ലാ മാപ്പ് പറയുന്നതോടൊപ്പം ഈശോയുടെ സ്നേഹത്തിന് ആ സ്നേഹമാണല്ലോ ഒന്നോളം നമ്മൾ നിർത്തിയത് നടത്തിയത് കൈപിടിച്ചത് ചേർത്ത് പിടിച്ചത് കൈപിടിച്ച് ഒക്കെ സ്നേഹമല്ലേ ആ സ്നേഹത്തിന് ഹൃദയം കൊണ്ട് ഒരു നിമിഷം നന്ദി പറയട്ടെ തൗരാനെ ഞങ്ങൾ ഇന്ന് അനുഭവിക്കുന്നതിൻ്റെ എല്ലാറ്റിൻ്റെയും പിന്നിൽ നിന്റെ സ്നേഹമാണല്ലോ ചില സഹനങ്ങളുടെ പിന്നിലും നിന്റെ സ്നേഹമുണ്ടല്ലോ സഹനമുള്ളിടത്ത് സ്നേഹമില്ല എന്നുള്ള തെറ്റിദ്ധാരണ ശത്രു നമ്മുടെ മനസ്സിൽ തരും ഈശോ കാൽവരിയിൽ സഹിച്ചത് അത് പിതാവായ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തിന്റെ പൂർണ്ണതയാണ് അണ്ട് ചില സഹനങ്ങളിൽ പോലും ദൈവം നമ്മെ സ്നേഹിച്ചു ചില സഹനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുവദിച്ചുകൊണ്ടുപോലും അവൻ നമ്മുടെ ആത്മരക്ഷയ്ക്ക് അധ്വാനിക്കാൻ അവൻ നമുക്ക് പ്രേരണ നൽകി ആ സ്നേഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കാം ഈശോയെ അളവില്ലാതെ നീ ഞങ്ങളെ സ്നേഹിച്ചല്ലോ പൂർണ്ണമായി നീ ഞങ്ങളെ സ്നേഹിച്ചല്ലോ ആ സ്നേഹത്തിന് ഒരു നിമിഷം ഹൃദയം കൊണ്ട് നന്ദി പറയാം എന്നിട്ട് താഴ്ന്ന സ്വരത്തിൽ ഒന്നോ രണ്ടോ പേര് കേൾക്കുന്ന സ്വരത്തിൽ ഹൃദയം കൊണ്ടും അതരം കൊണ്ടും ഒന്ന് ആ സ്നേഹത്തിന് നന്ദി പറഞ്ഞ് സ്തുതിച്ചു പ്രാർത്ഥിക്കാവോരു കർത്താവേ ആഴമാർന്ന നിന്റെ സ്നേഹത്തെ കുരിശിൽ നീ വെളിപ്പെടുത്തിയല്ലോ പരിശുദ്ധമായ നിന്റെ സ്നേഹമാണല്ലോ നീ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നത് ഈ സ്നേഹം ഞങ്ങളുടെ ഹൃദയത്തെ ചൂടുപിടിപ്പിക്കട്ടെ ഈ സ്നേഹം ഞങ്ങളുടെ ഹൃദയങ്ങളെ ചലിപ്പിക്കട്ടെ ഈ സ്നേഹം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ കാൽവപ്പുകളെയും ചലിപ്പിക്കട്ടെ ആരാധന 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 Hallelujah, hallelujah, hallelujah. This way. ဒါကြောင့် അവനെ നിനക്ക് വേണ്ടിയാണ് ഈശോ തന്റെ മാറിടം പോലും കുന്തം കൊണ്ട് കുത്തി പിളർക്കപ്പെടാൻ അനുവദിച്ചത് തൻ്റെ ശിരസിൽ വെച്ച് അടിച്ചപ്പോൾ ആ ശിരസിൽ നിന്ന് രക്തം വാർന്നൊഴുകിയില്ലേ പ്രവാചകൻ പറഞ്ഞതുപോലെ തൻ്റെ ശരീരം ഉഴവ് ചാൽ പോലെ ഉഴുതുമറിക്കാൻ അവൻ ശരീരം വിട്ടുകൊടുത്തത് നമ്മോടുള്ള സ്നേഹത്തെ പ്രതിയല്ലേ അവന്റെ മേലുള്ള ശിക്ഷയാണല്ലോ നമുക്ക് രക്ഷയായി മാറിയത് അവന്റെ മുറിവുകളാണല്ലോ നമുക്ക് സൗഖ്യം നൽകിയത് നമുക്ക് സൗഖ്യം തരാൻ നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയാണല്ലോ അവൻ ഇത്രമാത്രം സഹിച്ചത് വേദനിച്ചതും ഞെരുങ്ങിയതും തകർന്നതും ഒറ്റപ്പെട്ടതും വ്യാഴമായ സ്നേഹം കൊണ്ട് ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ ഈശോയെ സ്നേഹത്തിൽ ഞങ്ങളെ കൈപിടിച്ച് നടത്തണമേ ഈശോയെ ഈ സ്നേഹത്തിന് പ്രത്യുത്തരം നൽകാൻ നിരന്തരം ഞങ്ങളെ സഹായിക്കണമേ സഹായിക്കണമേയൂയൂ പകരമെന്ത് നൽകും ഞാനിനി ജ്ഞാനത്തോട് ചേർന്ന് ഒരിക്കൽ കൂടി പാടി പ്രാർത്ഥിക്കുക ും ഹൃദയം നായ നൽകും പകരം എന്തോ നൽകും ഞാനി ഹൃദയം സാധിക്കുന്ന എല്ലാവരും സ്നേഹം അതിൽ അനുഭവിക്കുവാൻ അവൻ നമ്മെ തിരഞ്ഞെടുത്തില്ലേ നമ്മൾ ചോദിക്കുന്നതിനു മുമ്പേ നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന ഒരു ദൈവമുണ്ട് ഹൃദയത്തിൽ കൊണ്ടുവന്ന എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങളും അവൻ സ്നേഹത്തിൽ സ്വീകരിച്ചിട്ടുണ്ട് നിന്റെ മനസ്സിന്റെ സകല നൊമ്പരങ്ങളും അവൻ തന്റെ തിരുഹൃദയത്തിൽ ചേർത്ത് വെച്ചിട്ടുണ്ട് ആ സ്നേഹം സകലതും പരിഹരിക്കും ആ സ്നേഹം സകലതിന് ഉത്തരം തരും ആ സ്നേഹം സകല പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ഈ നിമിഷങ്ങൾക്ക് ഹൃദയം കൊണ്ട് നന്ദി പറഞ്ഞ് നമ്മോട് പ്രാർത്ഥനയാചിച്ചിട്ടുള്ള പ്രാർത്ഥനയാചിച്ചെല്ലാവരെയും ആത്മന ഹൃദയത്തിൽ സൂക്ഷിച്ച് നമ്മുടെ കുടുംബം കുടുംബാംഗങ്ങള് നമ്മുടെ കുടുംബാംഗങ്ങൾ വിദേശത്തോ വിദൂരത്തോ ഒക്കെ ആലയത്തിൽ ആയിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ചേർത്ത് വെച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണീശോയുടെ ആശീർവാദം നമുക്ക് നമുക്കിപ്പോൾ സ്വീകരിക്കാം परिशुद्ध परममा दिवे